നമസ്കാരം. സുപ്രീം കോടതിയെയും യോഗി ആദിത്യനാഥിന്റെ എതിരാളികളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് യോഗിയുടെ സത്യവാങ്മൂലം. ഇതോടെ യോഗിയുടെ ഡബിൾ ഹീറോ പരിവേഷം സുപ്രീം കോടതിയും അംഗീകരിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹത്തിന്റെ എതിർകക്ഷികൾ നടത്തിയത്. മുൻപിൻ നോക്കാതെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന യോഗി ആദിത്യനാഥ് എത്ര വലിയ വമ്പനായാലും നടപടിയെടുത്തിരിക്കും. ബുൾഡോസർ രാജ് എന്നാണ് യോഗിയുടെ എതിരാളികൾ ഇതിനെ വിളിക്കുന്നത്. ഇതിനെതിരെ അവരിൽ ചിലർ കോടതിയിൽ കേസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ ബുൾഡോസർ നടപടിയെ നിശിതമായി വിമർശിച്ച സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ സത്യവാങ്മൂലങ്ങൾ കണ്ട് ഞെട്ടുകയായിരുന്നു. ഒട്ടും മടിക്കാതെ യോഗി സർക്കാരിനെ പ്രശംസിക്കാനും കോടതി മറന്നില്ല. നിയമ നടപടികൾ പാലിക്കാതെ ആരുടെ സ്വത്തും ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചു നിരത്തിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇതോടെയാണ് സുപ്രീം കോടതിയും യോഗിയുടെ എതിരാളികളും ഒരുപോലെ തന്നെ ഞെട്ടിയത്. ക്രിമിനൽ കേസിൽ അകപ്പെട്ട പ്രതികളോട് യോഗി സർക്കാർ പ്രതികാരം ചെയ്യുകയാണെന്നാണ് കോടതിയും എതിരാളികളും കരുതിയത്. എന്നാൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മാത്രമാണ് യോഗി തകർക്കുന്നത് എന്ന് പുറത്തു വന്നതോടെ ഡബിൾ ഹീറോ പരിവേഷമാണ് യോഗിക്ക് ലഭിച്ചത്. ആദ്യം വിമർശിച്ചുവെങ്കിലും ഒരു തരത്തിലുള്ള അനധികൃത കെട്ടിടങ്ങളെയും ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന നിലപാട് സുപ്രീം കോടതിയും എടുത്തു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സന്യാസിയായ രാഷ്ട്രീയക്കാരനായ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശിന്റെ ഇരുപത്തിയൊന്നാം മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ പേര് വരെ ഉയർന്നു കേട്ടിരുന്നിടത്താണ് ഗോരഖ്പൂരിൽ നിന്നുള്ള എം പി ആയിരുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന മുഖ്യമന്ത്രിയായി എത്തിയത്. അന്ന് യോഗി എന്നതിനൊപ്പം തന്നെ മഹാരാജ് എന്നും വിളിപ്പേരുണ്ടായിരുന്നു. ഗോരഖ്നാഥ് മഠത്തിലെ ആ പുരോഹിതൻ ഇന്ന് ബുൾഡോസർ ബാബ എന്ന് കൂടിയാണ് പേര്. ക്രിമിനലുകളെന്നും മാഫിയകളെന്നും ഉത്തർപ്രദേശ് സർക്കാർ അടയാളപ്പെടുത്തുന്നവരുടെ കൈവശമുള്ള വസ്തുവകകൾ ഇടിച്ച് നിരപ്പാക്കി സർക്കാരിലേക്ക് ചേർക്കുന്നതോടെയാണ് യോഗിക്ക് ഈ പേര് കൂടെ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാം തവണയും യോഗി അധികാരത്തിലെത്തിയത് അദ്ദേഹത്തിന്റെ അധികാര പ്രയോഗത്തിന്റെ ചിഹ്നമായ ബുൾഡോസർ കൂടി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ്. മാഫിയകളുടെ പേര് പറഞ്ഞ് ബുൾഡോസർ ഉപയോഗിച്ച് തുടങ്ങിയ യോഗി ആദിത്യനാഥ് സർക്കാർ ഇന്ന് പ്രതിഷേധിച്ചവരെയും സർക്കാരിനെ ഭരിക്കുന്ന പാർട്ടിക്കും അതിന്റെ പ്രത്യയശാസ്ത്രത്തിനും എതിരായവർക്ക് ഒന്നാകെ ബുൾഡോസർ പ്രയോഗം നടപ്പിലാക്കി ഉത്തർപ്രദേശിനെ തന്നെ മാറ്റിയെടുത്തു. അനധികൃത കയ്യേറ്റങ്ങൾ ഇടിച്ചു നിരത്തുന്നതിനായി ബുൾഡോസർ ഇറക്കുന്ന ട്രെൻഡിന് തുടക്കമിട്ടത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. മാഫിയ തലവനിൽ നിന്നും രാഷ്ട്രീയക്കാരനായി മാറിയ ഫുൽപൂർ മുൻ എം പി അതിഖ് അഹമ്മദിന്റെ കെട്ടിടങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഇടിച്ചു നിരത്തിക്കൊണ്ടാണ് യോഗി ബുൾഡോസർ ബാബ എന്ന വിളിപ്പേര് നേടിയത്. ഒന്നര ലക്ഷം ഏക്കർ ഇങ്ങനെ ഇടിച്ചു നിരത്തി. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ ഇത് ക്രമസമാധാന പാലനത്തിന്റെ ഒന്നാം പാഠമായി ബി ജെ പി ഉയർത്തിക്കാട്ടി. യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയ വിജയമെന്ന് കണ്ടതോടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും അതേ വഴി തന്നെ സ്വീകരിച്ചു. അനധികൃത കെട്ടിടം പൊളിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് നിരത്തിലിറങ്ങിയ ബുൾഡോസറിനെ പിന്നീട് കാത്തിരുന്നത് വിവാദങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ സർക്കാരുകൾ ബുൾഡോസറുകൾ ഇറക്കി. ഇക്കഴിഞ്ഞ രാമനവമിക്ക് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, കർണാടക, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ വലിയ തോതിൽ അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടായി. മധ്യപ്രദേശിലെ ഖർഗോനിലായിരുന്നു രൂക്ഷമായ കലാപമുണ്ടായത്. ബുൾഡോസർ ഇറക്കാൻ ശിവരാജ് സിംഗ് ചൗഹാൻ സർക്കാർ ഉത്തരവിട്ടു. ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിഞ്ഞവരെന്ന് ആരോപിക്കപ്പെട്ടവരുടെ പതിനാറ് വീടുകളും ഇരുപത്തിയൊൻപത് കടകളും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇടിച്ചു നിരത്തപ്പെട്ടു. പിന്നാലെ ഡൽഹിയിൽ ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് അക്രമമുണ്ടായപ്പോഴും ബുൾഡോസറുകൾ ഇറങ്ങി.